പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അടിമത്തത്തിനെതിരെ പൊരുതുന്ന ഒരു കഥ കേൾക്കൂ. ആനന്ദവനം. ആനന്ദവനം അതായിരുന്നു ആ കാടിന്റെ പേര്. അവിടെയുള്ള മൃഗങ്ങളെല്ലാം സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. പക്ഷികൾ പാട്ടുപാടും, മാൻകുട്ടികൾ നൃത്തം ചെയ്യും, കുരങ്ങുകൾ സന്തോഷത്തോടെ മരങ്ങൾ മാറിച്ചാടും. പക്ഷേ ഒരു ദിവസം അവിടെ എത്തിയ ക്രൂരൻ കടുവ കാടിന്റെ താളം തെറ്റിച്ചു. അവൻ പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ ഈ കാട് എന്റെ നിയന്ത്രണത്തിലായിരിക്കും. നിങ്ങളെല്ലാം എന്റെ അടിമകൾ. ഇനിമേൽ ഞാൻ ഈ വനസാമ്രാജ്യം വാഴുന്നവനാണ്. എനിക്കു വേണ്ടവയെല്ലാം നിങ്ങൾ മടികൂടാതെ തന്നിടണം. ഇനി ഞാനിവിടുത്തെ രാജാവാണ്. കുറുക്കന്മാരും ചെന്നായ്ക്കളും എനിക്കുള്ള ഭക്ഷണം നിർബന്ധമായും എത്തിച്ചു കൊള്ളണം. കുരങ്ങുകൾ ഇരുവശത്തു നിന്നും എന്നെ വീശണം. കുയിലുകൾ എനിക്ക് വേണ്ടി മാത്രം പാടണം. മയിലുകൾ നിത്യവും എന്റെ മുന്നിൽ പീലി വിടർത്തി നൃത്തം ചെയ്യണം. മൃഗങ്ങൾ ഭയന്നു. കടുവ ശക്തനും പേരുപോലെ മഹാക്രൂരനുമായിരുന്നു. അവൻ പലരെയും അടിമകളാക്കി ബുദ്ധിമുട്ടിച്ചു. സന്തോഷം നിറഞ്ഞ കാടങ്ങനെ ദുഃഖത്തിൽ മൂടി. ധൈര്യശാലിയായ കുഞ്ഞണ്ണാൻ ചിക്കു ഒരു ദിവസം പറഞ്ഞു, ഇങ്ങനെ അടിമയായി ജീവിക്കാനാവില്ല. നമ്മൾ സ്വാതന്ത്ര്യത്തിനായി പോരാടണം. കരടിയാശാൻ അതുകേട്ട് തലകുലുക്കി. അടിമത്തം എല്ലാവരെയും ദുർബലരാക്കും, ഐക്യം നമ്മെ ശക്തരാക്കും, മൂങ്ങ മുത്തശ്ശി പറഞ്ഞു. ഒരു രാത്രിയിൽ എല്ലാ മൃഗങ്ങളും വലിയ ആൽമരത്തിന് കീഴിൽ രഹസ്യമായി ഒത്തുചേർന്നു. ആനകൾ പറഞ്ഞു, ഞങ്ങൾ കടുവയുടെ ഗുഹയടയ്ക്കാം. കുരങ്ങുകൾ പറഞ്ഞു, ഞങ്ങൾ മരങ്ങളിൽ നിന്ന് സന്ദേശം പടർത്താം. പക്ഷികൾ പറഞ്ഞു, ഞങ്ങൾ ആകാശത്ത് നിന്ന് സ്വാതന്ത്ര്യത്തിനായി വിളിച്ചു കൂവാം. അടുത്ത പ്രഭാതത്തിൽ കാടുണർന്നു. ആനകൾ ഉറക്കെ കാഹളം മുഴക്കി. കുരങ്ങുകൾ കൂക്കി വിളിച്ചു. പക്ഷികൾ കൂട്ടം കൂട്ടമായി ആകാശച്ചെരുവിൽ വട്ടമിട്ടു പറന്നു. കടുവ ഉറക്കമുണർന്നു നോക്കുമ്പോൾ വല്ലാത്ത ഇരുട്ടു മാത്രം. അവൻ ഉറക്കെ അലറി. പക്ഷേ ശബ്ദം ഗുഹയിൽ മാത്രം പ്രതിധ്വനിച്ചു. എത്ര ശ്രമിച്ചിട്ടും ആനകൾ അടച്ചുവെച്ച ഗുഹാ കവാടത്തിലെ പാറക്കല്ല് നീക്കാൻ സാധിച്ചില്ല. 2 ദിവസം അവൻ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞു. മൂന്നാം ദിവസം ആനകൾ വന്ന് പാറക്കല്ല് മാറ്റി.
അലറിക്കൊണ്ട് കടുവ പുറത്തു ചാടി. പക്ഷേ ശബ്ദം ദുർബലവും നേർത്തതുമായിരുന്നു. "നീ ഇനി രാജാവല്ല," മൂങ്ങ മുത്തശ്ശി പറഞ്ഞു. "ഓരോ ജീവിയും സ്വതന്ത്രമായി ജീവിക്കാൻ അർഹനാണ്." കരടി ആശാൻ അതിനോട് യോജിച്ചു. കടുവ ചുറ്റും നോക്കി. എല്ലാ മൃഗങ്ങളും തനിക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്നു. ധൈര്യത്തോടെയുള്ള നിൽപ്പ് കണ്ട് അവൻ തല താഴ്ത്തി. "ക്ഷമിക്കണം, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. ഈ കാട് എന്റെ സ്വന്തമല്ല. എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ആരും ആരുടെയും അടിമയല്ല." ഇത് കേട്ട് മൃഗങ്ങൾ ആഹ്ലാദ ആരവം മുഴക്കി. ഇനി ആരും ആരെയും അടിമയാക്കില്ല. ഓരോ പ്രഭാതവും സന്തോഷത്തിന്റെ പാട്ടുകളാൽ നിറഞ്ഞു. ധൈര്യശാലിയായ അണ്ണാൻ കുഞ്ഞിനെ എല്ലാവരും അഭിനന്ദിച്ചു. "പ്രിയപ്പെട്ട ചിക്കു, ഇനി മുതൽ നീ ഐക്യത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകമായി അറിയപ്പെടും," ആനച്ചേട്ടൻ ആവേശത്തോടെ പറഞ്ഞു. എന്നിട്ട് കുഞ്ഞണ്ണാനെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് കഴുത്തിലിരുത്തി. മൃഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, "അണ്ണാൻ കുട്ടൻ വിജയിക്കട്ടെ! തന്നാലാവതുപോലെ കാടിനു നന്മകൾ ചൊല്ലിയ വീരാ, എന്നെന്നും നീ വിജയിക്കട്ടെ!" അണ്ണാൻ വിനയത്തോടെ തലകുനിച്ചു. ധൈര്യപൂർവമുള്ള ചെറിയൊരു ശബ്ദം പോലും വമ്പന്മാരെ ഭയപ്പെടുത്തിയെന്ന് വരാം. ഒരുമിച്ച് നിന്നാൽ എത്ര കരുത്തനെയും തോൽപ്പിക്കാം. അവസാന വിജയം എന്നും നന്മയുടേതായിരിക്കും. അണ്ണാന്റെ മുതുകിൽ തലോടിക്കൊണ്ട് കരടിയാശാൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും കൈയടിച്ചു.